ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ലോകത്ത് നിലനിന്നിരുന്നൊരു കാര്യമായിരുന്നു അടിമക്കച്ചവടം എന്നത്. യജമാനൻ പറയുന്നതിനനുസരിച്ച് എല്ലാ ജോലികളും എത്ര ഹാർഡാണെങ്കിൽ കൂടി നിർബന്ധിതമായിട്ട് ആ അടിമയ്ക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ ചെയ്യുന്ന ജോലിയിൽ എന്തെങ്കിലും പിഴവുകളോ അല്ലെങ്കിൽ ആ ഒരു ജോലി ചെയ്യാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്രൂരവും മൃഗീയവുമായിട്ടുള്ള നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പണിഷ്മെന്റ് ആയിരിക്കും ആ ഒരു യജമാനൻ അവന് കൊടുക്കുന്നുണ്ടാവുക. എക്സാക്ട്ലി അതേപോലെ ഒരു സംഭവമാണ് ഇന്ന് നമ്മുടെ കൊച്ചിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അടിമകളെ കച്ചവടം ചെയ്യുന്നൊരു പരിപാടി നടക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കെൽട്രോൺ എന്ന് പറയുന്ന ഒരു കമ്പനി ബേസ്ഡ് ആയിട്ടുള്ള അവിടുത്തെ എംപ്ലോയീസിനാണ് ഇന്ന് ഈ ഒരു അവസ്ഥ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കമ്പനി ഹൗസ് ഹോൾഡ് ആയിട്ടുള്ള സാധനങ്ങൾ, ഹൗസ് ഹോൾഡ് സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഈ വീടുകളിലൊക്കെ ഈ ബാഗും തൂക്കി കുറേ ചേട്ടന്മാരെ ചേച്ചിമാരൊക്കെ വരത്തില്ല ഇത്തരം പ്രോഡക്ട്സ് ഒക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം അത്തരം പരിപാടികളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സെയിൽസിലെ ടാർഗറ്റ് ഒന്നും അച്ചീവ് ആയില്ല എന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് ചെയ്യുന്ന ക്രൂരതകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇനി കാണേണ്ടത്. ഓക്കെ, ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. ആദ്യം തന്നെ ഞാനാണെങ്കിൽ ആ ഒരു ന്യൂസ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
കൊച്ചിയിലെ ക്രൂര തൊഴിൽ പീഡനത്തിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന കമ്പനി തൊഴിലാളികളെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. നായുടെ ബെൽറ്റ് കഴുത്തിൽ കെട്ടി മുട്ടിൽ ഇഴപ്പിച്ച് യുവാക്കളെ കൊണ്ട് നാണയങ്ങൾ നക്കിയെടുപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്.
ഈ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ബ്രാഞ്ചാണ് ഈ പറയുന്ന പോലെ കെൽട്രോൺ എന്ന് പറയുന്ന ഇവിടെ ഇത് എന്നുള്ളതാണ് ഞാൻ ബാക്കി ന്യൂസൊക്കെ നോക്കിയപ്പോഴത്തേക്കും മനസ്സിലാക്കാൻ പറ്റിയത്. ഇനി അവിടെ നടക്കുന്ന ഈ ക്രൂരതകൾ അതിൻ്റെ വിഷ്വൽസൂടെ നിങ്ങളൊന്ന് കാണണം.
എടാ, മനാഫില്ല, മനാഫില്ല കഴിച്ചിലായി പോയി.
ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഇവിടെ സംസാരിക്കാം. പിന്നെ എന്തിനാണ് ഇത്തരം പണിഷ്മെന്റ് കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കുന്നതെന്നുള്ളത് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
സംസ്ഥാനത്തിന്റെ പല ജില്ലകളിൽ പല ഭാഗങ്ങളിൽ ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്. ഒരു മാർക്കറ്റിംഗ് സ്ഥാപനം എന്ന രീതിയിലാണ് ഈ ബ്രാഞ്ചുകളൊക്കെയും പ്രവർത്തിക്കുന്നത്. അതിൽ എറണാകുളം ജില്ലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളെ കൺട്രോൾ ചെയ്യുന്നതാണ് ഈ വയനാട് തരുവണ സ്വദേശിയായിട്ടുള്ള ഹുബൈൽ എന്ന് പറയുന്ന ആൾ. നേരത്തെ പെരുമ്പാവൂർ മാറമ്പള്ളിയിലുള്ള ഒരു സ്ഥാപനത്തിന്റെ ജനറൽ മാനേജർ കൂടിയായിരുന്നു ഈ ഹുബൈൽ. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ടാർഗറ്റ് ഈ യുവാക്കൾക്ക് കൊടുക്കുന്നു. അതായത് ഒരു ദിവസം ഇത്ര രൂപയുടെ കച്ചവടം, ഇത്ര രൂപയുടെ വിൽപ്പന നിങ്ങൾ ഈ പ്രൊഡക്റ്റുകളുമായി ബന്ധപ്പെട്ട് നടത്തണം. അത് നടത്താതെ വരുമ്പോൾ അവർക്ക് ദിവസവും അവർക്ക് നേരെ അതിക്രൂരമായിട്ടുള്ള മനുഷ്യത്വരഹിതമായ പീഡനം നടത്തുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
സെയിൽസ് ടാർഗറ്റ് അച്ചീവ് ആവാത്തതിൻ്റെ പേരിലാണ് ഇത്രയും ക്രൂരതകളൊക്കെ അത്രയും വലിയ പണിഷ്മെൻ്റ് ഒക്കെ ഇവർക്ക് കൊടുക്കുന്നത്. ഈ ഉബൈദ് എന്ന് പറയുന്നവനാണെങ്കിൽ മുൻപ് ഇതുപോലൊരു പീഡന കേസിൽ അകത്തായിട്ടുള്ള ഒരുത്തനാണ്, അല്ലെങ്കിൽ ഒരു പീഡന ശ്രമത്തിന് അകത്തായിട്ടുള്ള ഒരുത്തനാണ്. അതിൻ്റെ ഒരു ബൈറ്റൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
പെരുമ്പാവൂരിൽ രജിസ്റ്റർ ചെയ്ത ഒരു ആ, പീഡന പരാതി ഉണ്ടായിരുന്നു. ആ, തൊഴിലിനെ എടുപ്പിക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു യുവതിയെ ആ, കമ്പനിയുടെ മുകളിലെ ടെറസിൽ കൊണ്ടുപോയി ലൈംഗികമായി ഉപദ്രവിച്ചു എന്നതായിരുന്നു ആ ഒരു ആ, കുറ്റം എന്ന് പറയുന്നത്. അതിനെ തുടർന്ന് പോലീസ് കേസെടുക്കുകയുണ്ടായി. ഇതേ തുടർന്ന് റിമാൻഡിൽ പോയിരുന്നു ഈ സ്ഥാപനത്തിന്റെ ഉടമ. ഇപ്പോൾ ഇയാൾക്കെതിരെ വീണ്ടും സമാനമായ അല്ലെങ്കിൽ അതിലും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്.
ഇങ്ങനെ പീഡന കേസിൽ പോയിട്ട് തിരിച്ച് വന്നേക്കുന്ന ഒരുത്തനാണ്.
ഇവൻ അതിനുശേഷം ചെയ്തേക്കുന്ന ക്രൂരതകളൊക്കെ നിങ്ങളൊന്ന് കാണണം. ഈ ഈ മേൽ പറഞ്ഞ സാധനങ്ങൾ മാത്രം, ഇതിൽ കുറച്ചുകൂടെ അധികം കാര്യങ്ങൾ അതിലോട്ട് നമുക്ക് വരാം. അതിന് മുന്നേ ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഞാനിവിടെ സൈഡിലോട്ട് കൊടുക്കാം. ഹുബൈൽ കെ പി എന്നാണ് ഇവൻ്റെ പേരൊക്കെ ഇൻസ്റ്റയിൽ കൊടുത്തേക്കുന്നത്. C E O of Keltro group എന്നാണ് ഇവൻ കൊടുത്തേക്കുന്നത്. കെൽട്രോയുടെ സിഇഒ ആണെന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. ഇവൻ്റെ ഒരു സ്റ്റോറിയിൽ ഇവൻ ഇട്ടിട്ടുണ്ട്, all Kerala top first manager thank you Keltro team. അതായത് ഇവൻ ടോപ്പ് ഫസ്റ്റ് മാനേജർ ആണെന്നൊക്കെയാണ് ഇവൻ കൊടുത്തേക്കുന്നത്. ഇവൻ ഈ മാനേജർ ആയേക്കുന്ന സാധനം നിങ്ങൾ ഈ ഒരു പണിഷ്മെന്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ എങ്ങനെയാണ് ഈ ഒരു ടോപ്പിലോട്ട് എത്തിയേക്കുന്നത് എന്നുള്ളത്. ഓക്കെ, ഇനി ഇവനാണെങ്കിൽ ഇവർ ഈ ജോലി വാഗ്ദാനം ചെയ്ത ഈ പരസ്യം കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലോ, അതിൻ്റെ ഒരു സാധനം ഞാൻ ഇങ്ങോട്ട് വെക്കാവേ. ഉടൻ ജോലി, S S L C plus two കഴിഞ്ഞവർക്ക് വിവിധ തസ്തികകളിലേക്ക് സ്ഥിര നിയമനം, പന്ത്രണ്ടായിരം മുതൽ പതിനാറായിരം വരെ ശമ്പളമുണ്ട്, താമസം ഭക്ഷണം സൗജന്യം. ഈ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ജോലി കിട്ടുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പരിപാടിയാണെന്ന് വിചാരിച്ച് ആൾക്കാർ അങ്ങോട്ടേക്ക് പോയി ചാടും. ഇവിടെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിൽ തൊഴിലിനാണെങ്കിൽ വലിയൊരു ക്ഷാമമാണുള്ളത്. ഇപ്പോൾ എം ബി എ പഠിച്ചിട്ട് ഇറങ്ങുന്നതിന് പോലും വലിയ തൊഴിലില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടക്കേണ്ട ഒരു ഗതികെട്ടൊരവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ, പന്ത്രണ്ടായിരം പതിനാറായിരം എന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയൊരു തുക അല്ലെങ്കിൽ കൂടി ഒരു ബേസിക്കായിട്ട് അത്ര ഒരു സാലറി കിട്ടുന്നതല്ലേ, അപ്പം ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ ഈ ഒരു സെയിൽ നടത്തുന്നതനുസരിച്ച്. അപ്പം അങ്ങനെ വിചാരിച്ചാണ് കുറേ ആൾക്കാർ ഇതിനകത്ത് പോയി പെട്ടേക്കുന്നത്. ഓക്കെ, ഇങ്ങനെ പോയി പെട്ടതിന് ശേഷം അവർക്ക് ഈ സെയിൽസ് ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തതിൻ്റെ പേരിൽ കിട്ടിയിരിക്കുന്ന ബാക്കി കുറച്ച് പണിഷ്മെൻറ്റോട് അതുകൂടെ നിങ്ങളൊന്ന് കേൾക്കണം.
നമ്മളെല്ലാവരും നിരത്തി അങ്ങോട്ട് നിർത്തും. ആ നിരത്തി അങ്ങോട്ട് നിർത്തും. നിരത്തി അങ്ങോട്ട് നിർത്തിയിട്ട് നമ്മുടെ പാൻ്റ് അങ്ങോട്ട് അഴിപ്പിക്കുക. അഴിപ്പിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും.
അപ്പോൾ അത്രയ്ക്ക് അങ്ങേയറ്റത്തെ
അങ്ങനെ എന്നിട്ട് അങ്ങോട്ട് പിടിച്ചോണ്ട് നിൽക്കണം. അവരുടെ തെറിവിളി കേൾക്കണ, തെറിവിളി കേട്ട് കഴിയണവരെ നമ്മൾ പിടിച്ചോണ്ട് നിൽക്കണം.
അങ്ങേയറ്റത്തെ നീചമായ കൃത്യം, അങ്ങേയറ്റത്തെ നീചമായ കൃത്യം.
അതെ
ഇതൊക്കെ നേതൃത്വം നൽകിയത് ആരാണ്? ആരായിരുന്നു നേതൃത്വം കൊടുത്തത്?
അതെ അതെ. ഈ ഈ പറഞ്ഞ ആൾ തന്നെ, ഈ ഹുബൈൽ എന്ന് പറഞ്ഞ ആള് പറഞ്ഞിട്ടാണ് അയാളെ താഴെയുള്ള ഈ പിള്ളേരെയാണ്.
ഈ ഉബൈൽ എന്ന് പറയുന്നവനാണ് ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്ത് കൂട്ടിയേക്കുന്നത്. ഇവിടം കൊണ്ടും തീർന്നില്ല, ഇനി വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേൾക്കണം.
ബിസിനസ് കയറിയെന്നും പറഞ്ഞ ഒരു പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ പട്ടിനെ പോലെ ബെൽറ്റ് ഇട്ടിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് നടത്തിക്കുക. പിന്നെ ആ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാവില്ല, പാത്രത്തിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു കോയിൻ ഇട്ടിട്ടുണ്ടാവും. അത് പട്ടിനെ പോലെ നക്കി നക്കി ആ കോയിൻ എടുത്ത് പുറത്തിടണം, ഒന്നാമത്തത്.
ആ
പിന്നെ ഈ കോയിൻ നിലത്തിട്ടിട്ട് നക്കിക്കൊണ്ട് അറ്റം വരെ പോകണം, അതേപോലെ തന്നെ നക്കി തന്നെ തിരിച്ചും കൊണ്ടുവരണം. പിന്നെ ആ പട്ടിനെ പോലെ ഓരോ നാല് മൂലക്കും പോയിട്ട് മുള്ളണ പോലെ കാണിക്കുക. പിന്നെ വായിൽ ഉപ്പിടുക. വായിൽ ഉപ്പെന്ന് വെച്ചാൽ ഇച്ചിരി ഉപ്പല്ല, നിങ്ങൾ വിചാരിക്കുന്ന അത്ര ഉപ്പൊന്നുമല്ല, ഒരു കയ്യിൽ ഉപ്പ് നേരെ വായിലിടണം.
അല്ല സഹോദര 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 ഒരു കാര്യം, ഈ നായയുടെ രീതി എന്താണ് അവരിങ്ങനെ കാണിക്കുന്നത്?
തുപ്പാൻ പോലും സമ്മതിക്കൂല.
കഴുത്തിൽ ബെൽറ്റ് ഇടുന്നു. അപ്പോൾ നമ്മളൊക്കെ നായയെ നമ്മളങ്ങനെ അറിയാമല്ലോ, അങ്ങേയറ്റത്തെ ഒരു കൊടിയ പീഡനമാണ് നായ രീതിയിൽ നിങ്ങൾ സഞ്ചരിക്കുക, കഴുത്തിൽ ബെൽറ്റ് ഇടുന്നു. അപ്പോൾ ആ രീതി ഇവരെന്താണ് പറയുന്നത്? ഈ ശിക്ഷയുടെ രീതി എന്താണ് പറയുന്നത്?
നാളെ ബിസിനസ് നന്നായിട്ട് ചെയ്തോണ്ടും വല്ല അതിന് വേണ്ടിയുള്ള പണിഷ്മെന്റ് ആണ്
ഒന്നുകൂടി കുറച്ചുകൂടി ക്ലാരിറ്റിക്ക്.
നാളെ. നാളെ ഇപ്പൊ ഇന്ന് അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ അത് അങ്ങനെ കിട്ടാതിരിക്കാൻ വേണ്ടി എന്താണ് ഒന്നും കൂടി ഇതായി വന്നം എന്ന് വെച്ചാൽ നന്നായിട്ട് ബിസിനസ് ചെയ്തിട്ട് വന്നം. പേടിപ്പിക്കണതാണ് ആ കാണുന്നത്, മനസ്സിലായ? ഈ പഴമില്ലേ, ചീന പഴം, അത് എടുത്തിട്ട് നിലത്തിടും. എന്നിട്ട് അതിന്റെ മേലെ തുപ്പിയിട്ടിട്ട് നക്കാൻ പറയും. മറ്റൊരാൾ തുപ്പിയിടും, അതിട്ട് നക്കാൻ പറയും. പിന്നെ ഈ വായിൽ ഒരു കയ്യിൽ ഉപ്പാണ് വായിലിടണം. ഒരു കയ്യിൽ ഉപ്പെന്ന് പറയുമ്പോൾ എന്തോരം ഉണ്ടാവും, ഒരു കുന്നു പോലെ വായിലിട്ടിട്ട് അന്തരീക്ഷത്തിൽ നമ്മുടെ പണ്ടത്തെ പോലീസുകാർ ചെയ്യണ ശിക്ഷയില്ലേ, ഹലോ, ആ പണ്ടത്തെ പോലീസുകാർ ചെയ്യണ ശിക്ഷയില്ലേ അതേപോലെ ഈ അന്തരീക്ഷത്തിൽ വായുവിൽ കസേരയിൽ ഇരിക്കണ പോലെ ഇരിക്കണം, കൈ നീട്ടി വെച്ചിട്ട് മുട്ടുമടക്കി.
ആ കേൾക്കാം കേൾക്കാം കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ആ.
എന്നിട്ട് വായിൽ ഒരുപാട് ഉപ്പിട്ട് വരും, പിടിച്ചോണ്ട് അവിടെ ഇരിക്കണം. ഒരു എനിക്ക് സമയം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എട്ടേ കാലോട്ട് ഒരു ഒമ്പതര വരെ.
തന്നെ ടാർഗറ്റ് ആവാത്ത കുട്ടികളെ രാത്രി സെപ്പറേറ്റ് മറ്റേ മാറ്റി നിർത്തിയിട്ട് അടിയും അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടി കൊണ്ട് മാത്രമല്ല അടിക്കുന്നത്, വടി കൊണ്ട് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ബെൽറ്റ് കൊണ്ട് മൊബൈലിലെ ചാർജർ എടുത്തിട്ട് തോർത്ത് വെള്ളത്തിൽ മുക്കി ചുരുട്ടിയൊക്കെ അടിക്കും.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി സാർ എന്ന് പറയുന്ന നമ്മുടെ ഇതേ കേരളത്തിലാണ് ഇത്രയും മൃഗീയമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. മനുഷ്യന്മാരുടെ അടുത്താണ് ഇത്രയും ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? പണ്ടത്തെ പല സിനിമകളിലും ബ്രിട്ടീഷുകാർ ഈ പറയുന്ന പോലെ നമ്മുടെ ഇന്ത്യൻസിനെയൊക്കെ ആണെങ്കിൽ അടിമകളാക്കി വെച്ചുകൊണ്ടിട്ട് ചെയ്തേക്കുന്ന കുറേ ക്രൂരതകൾ നമ്മൾ സിനിമയ്ക്കകത്തോടൊക്കെ ചില സിനിമയ്ക്കകത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എടേ അതിനും ഭീകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഇന്നിവിടെ റിയാലിറ്റിയിൽ ഇവിടെ ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എടാ ഇവനൊക്കെ എന്തുവാണ് ചെയ്യേണ്ടത്? ഈ ഉബൈദ് എന്ന് പറയുന്ന ഈ പുന്നാരമോനെ എന്താണ് ചെയ്യേണ്ടത്? സെയിൽസ് ടാർഗറ്റ് അച്ചീവ് ആയില്ല എന്ന് പറയുമ്പോൾ ഇവന്മാർ മോട്ടിവേഷൻ കൊടുക്കുന്നതാണ്. ഓക്കെ ഓക്കെ നിങ്ങളൊരു സെയിൽസ് പോയി ഇപ്പോൾ രണ്ട് ടീമായിട്ടൊക്കെ തിരിച്ചിട്ട് ഇപ്പോൾ ഒരുത്തൻ പോയിട്ട് സെയിൽ വർക്കായില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അവനൊരു വാശി തോന്നാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന പരിപാടി കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ ഇതിനകത്ത് പോയിട്ടൊക്കെ ഒരു ജോലിയും കൂലിയില്ലാതെ കുറേ അവന്മാർ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന കാണുമ്പോഴത്തേക്ക് മിഡിൽ ക്ലാസ് ബോയ്സ് അല്ലേ, അപ്പം എന്ത് കിട്ടിയാലും ഒക്കെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുക, പിന്നെ ഇത്രയും ജോലി ഇത്രയും ഒരു ബേസിക് സാലറി കൊടുക്കുക, പിന്നെ ഇത്രയും ഹൈ ഇൻസെൻറ്റീവ് എന്നൊക്കെ ഇങ്ങനെ കാണിക്കുക. അതൊക്കെ പറയുമ്പോഴത്തേക്കിനെ കുറേ എണ്ണം ചാടി വീഴാണ്. എന്നിട്ട് അവന്മാരുടെ അടുത്ത് അവൻ്റെ അവന്മാരുടെയൊക്കെ അവസ്ഥകളെ ദുരുപയോഗം അല്ലെങ്കിൽ അത്രത്തോളം ഉപയോഗിക്കുകയാണ് ഇവന്മാരെല്ലാം കൂടെ അല്ലേ? പിന്നെ ഇത്രയൊക്കെ ആണെങ്കിൽ ഇവന്മാർ ഇത്രയും ക്രൂരതകൾ ചെയ്തിട്ട് ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ സഹിച്ചും ക്ഷമിച്ചും അവിടെ നിൽക്കുന്നതിന്റെ കാരണമായിട്ട് പറയുന്നുണ്ട്. അതോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
നിങ്ങൾ ചെയ്യണ ജോലിക്ക് നിങ്ങൾക്ക് ഒരു സാലറി കിട്ടണം, ചിലപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടണമെന്ന് വിചാരിച്ചോ. പക്ഷേ ആ രണ്ട് ലക്ഷം രൂപ അവർ നിങ്ങളെ സാമ്യം ചെയ്ത് തന്നെ താരതമ്യം ചെയ്ത് തന്നെ അവരവിടെ പറയും, ഞങ്ങൾക്ക് ഈ രണ്ട് ലക്ഷം രൂപ രണ്ട് ദിവസം കൊണ്ട് കിട്ടുമോ, എന്നിട്ട് എന്ത് ചെയ്യും അതിന്റെ പ്രൂഫ് കാണിച്ചില്ല. അപ്പോൾ ഞങ്ങളെ പോലെയുള്ള പിള്ളേർ അതെന്തായാലും വീണു പോകും. രണ്ട് ദിവസം കൊണ്ട് കിട്ടണ്ടല്ലോ. അപ്പോൾ ഈ സംഭവം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കോടീശ്വരൻ മറ്റു കാലാന്ന് ഉള്ള മണ്ടത്തരം ആലോചിച്ച് അവിടെ നിന്നു.
ശുദ്ധ മണ്ടത്തരം തന്നെയാണ് കാര്യം. ഇങ്ങനെ ഓക്കെ നിങ്ങൾക്ക് അവർക്ക് ഇത്രയും സാലറി കിട്ടും, നിങ്ങൾക്ക് ഇത്രയും ഡബിളായിട്ട് ഇരട്ടിയായിട്ടൊക്കെ കിട്ടുമെന്ന് പറയുമ്പോഴത്തേനും ഓക്കെ അങ്ങനെ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അത്രയും പൈസ കിട്ടി ഇങ്ങനെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് എടാ നിങ്ങൾ തന്നെയല്ലേ പട്ടി പണി എടുക്കുന്നത്. ഇങ്ങനെ പട്ടി പണി എടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതിനകത്തുനിന്നുള്ള ഒരു ബെനിഫിറ്റ് തന്നെ ആയിരിക്കുമല്ലോ ഈ പറഞ്ഞ നിങ്ങളുടെ ടോപ്പ് പോസ്റ്റിൽ നിൽക്കുന്ന അവനും കിട്ടുന്നത്. എന്നിട്ടും ഇത്രയും ക്രൂരതകളൊക്കെ അവന്മാർ കാണിച്ചിട്ട് എടാ തുണി അഴിച്ചിട്ട് ഇമാതിരി പരിപാടി കാണിക്കുമ്പോൾ ചെബുക്കല് പുറക്കെ പറഞ്ഞാൽ കുടിച്ചിട്ട് വരാനുള്ളതിന് ആ ജോലി വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങി വരണം. എന്നിട്ട് ഇവന്മാർ പ്രതികരിക്കാത്ത എന്തുകൊണ്ടാന്നുള്ളത് പറയുന്നുണ്ട്. അതോടെ ഇങ്ങോട്ട് വെക്കാം.
നമുക്ക് പ്രതികരിക്കാൻ പറ്റൂല. കാരണം അതേപോലെ നമ്മൾ അവർ ബ്രെയിൻ വാഷ് ചെയ്ത് ആക്കി കളയും, അവരുടെ കൺട്രോൾ ആക്കി കളയും, ഒരുമാതിരി റോബോട്ട് പോലെ.
ബ്രെയിൻ വാഷ് ചെയ്താക്കി കളഞ്ഞു. നോക്കി എത്ര ബ്രെയിൻ വാഷ് ചെയ്താലും പൈസയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഇതാന്ന് പറഞ്ഞാലും എടാ ഈ പറഞ്ഞ സ്വന്തം വ്യക്തിത്വം പണയം വെച്ചിട്ടാണ് അവിടെ ഒരുത്തൻ്റെ കീഴിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. തുണി വരെ അഴിച്ച് നിർത്തിയിട്ട് ഇത്രയും നാളുകൾ അവിടെ ഇതൊക്കെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഓക്കെ ഇപ്പോൾ പ്രതികരിച്ചത് എന്തുകൊണ്ട് നന്നായി, ഇന്നെങ്കിലും പ്രതികരിച്ച്, ഇത്രയും താമസിച്ചാണെങ്കിൽ നിങ്ങൾ പ്രതികരിച്ചില്ല. പക്ഷേ ഇത്രയും നാൾ എന്തിനാണ് ഇത്രയും ഗതികെട്ട് ഓക്കെ നിങ്ങൾ ബ്രെയിൻ വാഷ്ഡ് ആയി പോയെന്ന്. ഓക്കെ വേറൊരു ലേഡി ഇത്രയും ബ്രെയിൻ ബ്രെയിൻ വാഷ്ഡ് ആയെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ അടുത്ത് ഇതേപോലുള്ള പണിഷ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലേഡി പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
എന്നോട് പറഞ്ഞത് ഇതിലും മോശമായിട്ടാണ്. അതായത് എന്നെക്കാളും അന്ന് ഏറ്റവും ഉയർന്ന കുട്ടിയുടെ കാല് കഴുകി ഒരു പാത്രത്തിൽ വെള്ളം പിടിച്ച് അതിനകത്ത് കോയിൻസ് ഇട്ടിട്ട് വന്നു. അത് വാ വെച്ചെടുക്കാൻ പറഞ്ഞു. ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അന്ന് പ്രശ്നമായി ഇറങ്ങിപ്പോന്നത്.
മുന്നിലൊരു തെറ്റ് കണ്ട് അവിടെ ഒരു നോ പറയാൻ പറ്റാത്ത കുറിപറ്റ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. മെയിൻലി ഈ പറയുന്നത് ഓക്കെ, തൊഴിലവസരങ്ങൾ നമ്മുടെ നാട്ടിലില്ല, ശരിയാണ്, ഗവൺമെൻറ് നമുക്ക് അത്ര വലിയ തൊഴിലവസരങ്ങളോ കാര്യങ്ങളൊന്നും തരുന്നില്ല. അപ്പം അങ്ങനെ നിങ്ങളുടെ ഒരു മിഡിൽ ക്ലാസ് ബോയ്സ് ആണ് നമ്മളെല്ലാവരും. അപ്പം അങ്ങനെ ഒരു സ- ഒരു തൊഴിലവസരം കിട്ടുമ്പോഴത്തേക്കിന് നേരെ അങ്ങോട്ട് ചാടി വീഴും, ജോലിക്ക് കയറും. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം കാണുമ്പോൾ, തെറ്റ് കാണുമ്പോൾ അത് തെറ്റാന്ന് പറയാൻ നിങ്ങൾക്ക് അറിയത്തില്ലേടേ? ഏഹ് അപ്പോൾ എത്ര ബ്രെയിൻ വാഷ്ഡ് ആണെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ലേഡി തന്നെ പറയുന്നുണ്ട്, ഓക്കെ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അത് പറഞ്ഞിട്ടിറങ്ങി പോയി, അങ്ങനെ വേണം ചെയ്യാനൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പം പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ ഇങ്ങനെ അടക്കി ഭരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കിന് അവരുടെ എല്ലാം കാല് നക്കി വെള്ളം കുടിച്ചോണ്ട് ഇവിടെ നിൽക്കുക പ്രതികരിക്കാതെ. എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് പ്രതികരിച്ചപ്പോഴത്തേക്കിന് അതെല്ലാം ഇല്ലാണ്ടായി. ഇന്ന് നിങ്ങളിപ്പോൾ ഒറ്റക്കെട്ടായിട്ട് പ്രതികരിക്കുന്നതുകൊണ്ടല്ലേ ഈ കാര്യങ്ങളെല്ലാം കൂടെ പുറത്തോ പുറത്തോട്ട് ഇങ്ങനെ അറിഞ്ഞത്. ഈ ഒരു ചേച്ചി തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ബാക്കിയുള്ള അവിടുത്തെ ലേഡീസൊക്കെ ആണെങ്കിൽ ഈ ഉബൈദ് എന്ന് പറയുന്നവൻ ഇങ്ങനെ പൊക്കി അടിച്ചിട്ട് അവിടുത്തെ അടിപൊളിയാണ്, മാങ്ങയാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ നിൽക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. നിങ്ങൾ ആ സമയത്ത് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണമായിരുന്നു. ഇവിടെ നാട്ടിൽ ശരിയാണ് നിങ്ങൾ പറയുന്ന ബാക്കി ജോലിയില്ല, അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതാണെങ്കിൽ എടി ഇങ്ങനെ അടിമകളായിട്ട് ജീവിക്കുന്നതിലും ഭേദം പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു ഉബൈദ് എന്ന് പറയുന്ന ഇവനാണെങ്കിൽ കുറച്ച് ഈ പറഞ്ഞ പോലീസുകാരുടെ ഇടയിലൊക്കെ കുറച്ച് ഹോൾഡ് ഉണ്ടെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതോടെ ഞാൻ അങ്ങോട്ട് വെക്കാം.
കണ്ട് ഞാൻ അവിടെ നിന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല. കാരണം എറണാകുളത്തുള്ള എല്ലാ പോലീസും അവിടുത്തെ ഹുബൈൽ എന്ന് പറഞ്ഞ പുള്ളിയുടെ കീഴിലാണെന്ന് പറയും.
ഈ ഉബൈദ് എന്ന് പറയുന്നവന് പോലീസുകാരുടെ അടുത്ത് അത്രത്തോളം ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാളാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇവരാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഉണ്ടായേക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിലാണ് പോയേക്കുന്നത്. അവിടെ ചെന്നപ്പോൾ ഉള്ളൊരു സിറ്റുവേഷനോട് ഇവർ പറയുന്നുണ്ട്. അതോടെ ഇങ്ങോട്ട് വെക്കാം.
ഞങ്ങൾ ഈ ഇടക്ക് എന്താണ് അഞ്ചാം തീയതി അഞ്ചാം തീയതി കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പരാതി കൊടുത്തായിരുന്നു.
കഴിഞ്ഞ ആഴ്ച പരാതി കൊടുത്തു. അതിന്മേൽ എന്ത് നടപടി ഉണ്ടായി?
ആ ഞങ്ങൾ പരാതി കൊടുത്തായിരുന്നു. അവിടെ ഒരു നടപടി ഉണ്ടായില്ല. അവിടെ അവര് പറയണം, അവരെന്താ സംസാരം.
അഞ്ചാം തീയതി എന്ന് പറയുമ്പോൾ ഇന്നാണ്. കഴി- കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചയാണ് കൊടുത്തത്.
ആ അഞ്ചാം തീയതി എന്നല്ല ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞത്.
ആ യെസ്, ഓക്കെ.
അതെ,
അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച പരാതി കൊടുത്തു.
കഴിഞ്ഞ ആഴ്ച കൊടുത്തു കഴിഞ്ഞപ്പോ ആ നടപടിയൊന്നും ഞങ്ങൾ കണ്ടില്ല.
ആ
ഞങ്ങളുടെ മുമ്പ് വെച്ച് ആ പോലീസുകാരനെ ഈ ഹുബൈനെ വിളിക്കുകയും ചെയ്തു. പക്ഷേ ഹുബൈനെ ഒരു പത്ത് മിനിറ്റ് സാറേ ഞാൻ ഇപ്പോൾ വരാൻ പറഞ്ഞിട്ട് അയാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കളഞ്ഞു ഈ ഹുബൈൽ. പിന്നെ വന്നേ ഇല്ല.
അവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പോയപ്പോൾ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കണ്ടേ അവൻ ഭൂലോ കൂടായ്പാണ്, അതുകൊണ്ടല്ലേ പോലീസുകാരെ വിളിച്ചപ്പോൾ തന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് പോയത്. അങ്ങനെ പോയെങ്കിൽ തന്നെ അങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് പോകുമ്പോൾ തന്നെ അവനെ പുറകെ പോയി ട്രേസ് ചെയ്ത് പിടിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം ഈ പോലീസുകാർക്ക് ഉണ്ടാവേണ്ടതല്ലേ? ഏഹ് അപ്പം അവിടെ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് ഇതിൽ കൂടുതൽ ഏതൊരു ഒരു കൊച്ചു പിള്ളേരുടെ അടുത്ത് പറഞ്ഞാൽ തന്നെ ഒക്കെ അവൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ടും പോലീസുകാർ അവിടെ നടപടി കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല.
അവിടെ ആ മുമ്പിൽ ഇരുന്ന പോലീസുകാരൻ ചോദിച്ചാൽ എന്താണെന്നറിയോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പോയി ഇടപെടാൻ, നിങ്ങളുടെ തെറ്റല്ലേന്ന് പറഞ്ഞത്, ഞങ്ങളുടെ തെറ്റല്ലേന്ന് പറയുന്നത്.
നിങ്ങളുടെ തെറ്റാണ് എന്നാണ് പോലീസുകാർ പറയുന്നത്.
തൊഴിൽ വാഗ്ദാനം നൽകി അവർ നൽകി ഞങ്ങൾ. ആ അതെ, ആ പോലീസുകാരൻ പറഞ്ഞതാ.
പോലീസുകാരൻ പറഞ്ഞ ഈ ഒരു കാര്യം ശരിയാണ്, നിങ്ങളുടെ ഭാഗത്ത് നല്ല രീതിയിലുള്ള തെറ്റുണ്ട്, നിങ്ങൾക്ക് അത്രയ്ക്ക് അറിയത്തില്ലോടെ ഇത്രയും നാൾ അവിടെ പോയിട്ട് ഓക്കെ ജോലിയാണ് പൈസയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും ഓക്കെ മോട്ടിവേഷനാണ് ബ്രെയിൻ വാഷ് ചെയ്തെന്നൊക്കെ പറഞ്ഞാലും എടാ തുണി ഊരി നിർത്തിയിട്ട് നിനക്കൊന്നും മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ എത്രത്തോളം പൊട്ടന്മാരെന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹം. ഓക്കെ,
പിന്നെ അതുകൂടാതെ തന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പോണൊക്കെ നല്ലതാണ്. എന്താണ് മാനേജിങ് ഒക്കെ പഠിക്കാൻ ആൾക്കാരായിട്ട് ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കണം, അല്ലാതെ എന്താ വേറെ രീതിയിൽ എടുക്കരുത്. ഒരുമാതിരി ഞങ്ങൾ കേസ് തരാൻ വേണ്ടി വന്നിട്ട് കേസ് കൊടുക്കാൻ വേണ്ടി പോയിട്ട് ഈ പറഞ്ഞ ആ ഹുബൈൽ എന്ന് പറഞ്ഞ വ്യക്തിക്കുള്ള സപ്പോർട്ട് കൊടുത്ത സംസാരം.
ഏത് സ്റ്റേഷനിലായിരുന്നു പരാതി കൊടുത്തത്?
പെരുമ്പാവൂര് തന്നെ.
പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഈ പരാതികൾ കേട്ട ശേഷം നല്ല എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു. അത് ആ പോലീസുകാരുടെ പേര് മറ്റോ അറിയുമോ?
അതെ. ഇല്ല, പേരറിയാൻ പാടില്ല. നല്ല എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഇതൊക്കെ നിങ്ങൾ പഠിക്കേണ്ടതല്ലേ? മാനേജർ പോസ്റ്റൊക്കെ ഒരാളായിട്ട് സംസാരിക്കാൻ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കിട്ടണമല്ലേ? അപ്പോൾ പിന്നെ ഇതൊക്കെ നല്ലതാണ്. ഒരു കണക്കിന് നോക്കുമ്പോൾ ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലൊന്നുമില്ലെന്നൊക്കെ പറയാം.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയേണ്ട കാര്യമാണോ ഇത്? ഇത്രയും ഇതായിട്ടുള്ള രീതിയിൽ അവർ പോയിട്ടൊരു കാര്യം പറയണം. അപ്പം അങ്ങനെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അവൻ പോലീസ് അവൻ ഈ ഇവനെ വിളിക്കുമ്പോഴത്തേക്കിനെ ഉപയോഗിക്കുന്ന പറയുന്ന ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പോകുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ അവൻ ഉടായിപ്പാണ്, ഭൂലോക ഉടായിപ്പാണ്, അവൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകളുണ്ട്, ഇവർ പറയുന്നതിൽ എന്തൊക്കെയോ കാര്യമുണ്ട്, എന്തൊക്കെയോ കഴമ്പുണ്ടെന്നുള്ളത് മനസ്സിലാക്കാം. എന്നിട്ടും ഇവരുടെ അടുത്ത് പറയണം, ഓക്കെ ഇതൊക്കെ നിങ്ങൾ പഠിക്കേണ്ടതല്ലേ, നിങ്ങൾ എങ്ങനെ മാനേജിങ് പോസ്റ്റിലോട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾ ഇതൊക്കെ മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടതെന്നൊക്കെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയേണ്ട കാര്യമാണോ? ഒരവസ്ഥ പറയാം, ഒക്കെ ശരിയാണ്, നിങ്ങൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ ഇവരുടെ ഭാഗത്തും തെറ്റുകൾ പറ്റി, മണ്ടത്തരമൊക്കെ പറ്റിപ്പോയി, ഇവർക്ക് ഇവരുടെ ഭാഗത്ത് തെറ്റുകൾ വീഴ്ചകൾ പറ്റിപ്പോയി എന്ന് വെച്ച് അവൻ ചെയ്ത് ഇത്രയും കാര്യങ്ങളൊക്കെ അവനെ ഗ്ലോറിഫൈ ചെയ്ത് വിടുകയാണ് ചെയ്യേണ്ടത്. ആ ഒരു പോലീസുകാരനും ഇവനുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പ്രതി ചേർക്കേണ്ടതാണ്. കാരണം നമ്മുടെ കേരള പോലീസിന് എല്ലാവർക്കും കൂടെ അപമാനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഉദ്യോഗസ്ഥനല്ലേ അങ്ങനെ അങ്ങനെ പറഞ്ഞേക്കുന്നൊരു വ്യക്തി. ഓക്കെ, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പോയിട്ട് പറയാണ്. അപ്പോൾ ഓക്കെ നിങ്ങളിതൊക്കെ മാനേജ് ചെയ്താൽ പോരെന്ന്. എടാ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ളത് നമുക്കറിയത്തില്ല. ആരാണെങ്കിലും അവർക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ആണ് ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് പറയുന്നുണ്ടെങ്കിൽ അപ്പോഴും പറയോ ഇതൊക്കെ ജസ്റ്റ് മാനേജ് ചെയ്ത് പഠിക്കണേന്നുള്ളത്. അപ്പം ആ ഒരു വ്യക്തിയുടെ മകള് ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ അവരേതെങ്കിലും പുറത്തോട്ട് ഏതെങ്കിലും സ്ഥലത്ത് പോകുമ്പോഴത്തേക്കിന് അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായെന്ന് പറഞ്ഞാലും അന്നേരം പറയും ഇതൊക്കെ മാനേജ് ചെയ്ത് പഠിക്കണ്ടേന്ന് പറയുമോ? പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ആ ഏത് ഉദ്യോഗസ്ഥനാണെന്ന് അറിയത്തില്ല, ആരാണെങ്കിലും അയാളുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയാണ് സംഭവിച്ചേക്കുന്നത്. ഇതിനകത്ത് ഈ പറയുന്ന അന്വേഷണം കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അയാളുടെ നേരെ എന്തായാലും തീർച്ചയായിട്ടും പോകുന്നതാണ്. കാര്യം ഈ പറയുന്ന ഉബൈദുമായിട്ട് ഇയാൾക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ അറിയത്തില്ല. കാര്യം ഉബൈദ് എന്ന് പറയുന്നതാണെങ്കിൽ ബാക്കിയുള്ള പോലീസുകാരായിട്ടൊക്കെ വലിയൊരു കണക്ഷൻ ഉണ്ട്, കോൺടാക്ട് ആണെന്നൊക്കെ ഉള്ളത് ഇവിടുത്തെ ആ ഒരു എംപ്ലോയി ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, എടി ഇത്രയും വലിയൊരു ക്രൂരതകളാണ് നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരു ജോലിയുടെ പേരിൽ. എന്നിട്ട് പ്രതികരണശേഷി നഷ്ടപ്പെട്ടു ഇത്രയും നാൾ. ഇപ്പം ആരൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്ന് എത്ര ഇത് പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്കിതിനകത്ത് ഒരു മാറ്റവും ഇല്ല. കാര്യം എന്ന് വെച്ചാൽ അവരുടെ അവസ്ഥയാണ്, എന്തൊക്കെ പറഞ്ഞാലും ശരിയാണ് അവസ്ഥയാണ് എന്ന് വെച്ചാൽ തുണി ഊരി നിർത്തിയിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവനൊക്കെ എന്ത് ജയിലിലായിരുന്നു, അല്ലെങ്കിൽ വേറെ ആരുടെയും ഇപ്പം അടിമകളാണെന്ന് പറഞ്ഞിട്ട് പേപ്പർ എന്തെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ, കുറച്ച് പൈസ കൂടുതൽ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഏഹ് കുറച്ച് പൈസ അധികം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കൊള്ളരുതായ്മ ഇവന്മാർക്ക് കൂട്ട് നിൽക്കും. അതാണ് എനിക്ക് അറിയാൻ മേലാത്തത്. അപ്പൊ അന്നേരം പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണമായിരുന്നു. ചെബുക്കല്ല് പുറകെ കൊടുക്കണമായിരുന്നു പാൻറ് ഊരാൻ പറഞ്ഞ സമയത്തേക്കിന്. അതും എല്ലാം സഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഒന്നിൽ ആ ഒരു ചേച്ചി ഇറങ്ങിപ്പോയി, ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞത് നേരെ മുഖത്തോട്ട് ഒരു നോ പറയാനെ കൊണ്ട് നമുക്ക് പറ്റണം. ഇതിൽ തെറ്റായിട്ടൊരു കാര്യം കണ്ടിട്ട് നമ്മുടെ അടുത്ത് അത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു നോ പറയാൻ നമുക്ക് ഓരോ ആൾക്കാർക്കും പറ്റണം. ആ നോ പറയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? അടിമകളെ പോലെ അവന്മാർ പറയുന്നതും കേട്ടിട്ട് എല്ലാം ഇങ്ങനെ നമ്പി ഓക്കെ ഓക്കെ യജമാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, ആ ഒരു ചേച്ചിക്കുണ്ടായ ധൈര്യം പോലും നിങ്ങൾക്കില്ലാണ്ടായി പോലും. ഒരു നോ പറയാൻ പറ്റണം. ഓക്കെ, എന്തിനാണെങ്കിലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്കതിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇപ്പം ശരി, ബൈ.